ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട? ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
സുരാജ് വെഞ്ഞാറമൂടും മറ്റേ എന്താണ് അവനൊക്കെ നല്ലതാ അഭിനയമുള്ള.
ബിജു മേനോൻ.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ചിരിക്കാനും ഉണ്ട്, എല്ലാരും ഉണ്ട്, നല്ലതാണ് എല്ലാം കൊണ്ട്.
ആ, സ്വന്തം വീട്ടിൽ നടക്കണ കാര്യമായിട്ടൊക്കെ.
ആ ആ ഞാൻ അതൊക്കെ തമാശയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിനകത്ത്. നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു, സന്തോഷമുണ്ട്.
ആ
ഇനി ഞാൻ എന്റെ മക്കളൊക്കെ ഒന്നിച്ച് വരും.
ആ, ചുറ്റുപാട് നടക്കണ കാര്യങ്ങളൊക്കെ
ഇത് ശരിക്കും നടക്കണ കാര്യമാണ്. കള്ളുടിയന്മാരുടെ വീട്ടില് കറക്റ്റായിട്ട് നടക്കണേണ്.
കറക്റ്റായിട്ട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
നല്ല സന്തോഷമുണ്ട്.
ശരിക്കും സംഭവം കൊള്ളാം അല്ലേ?
ഉള്ളതാണ് ഇതൊക്കെ.
സംഭവം കൊള്ളാം.
ഇതൊക്കെ കറക്റ്റായിട്ടുള്ളതാണ്, ഇല്ലാത്ത കാര്യങ്ങളൊന്നും അല്ലാതെ.
ആണല്ലേ?
ഒരു കണ്ടിന്യൂഷൻ ഉണ്ടായിരുന്നു.
ആണല്ലേ? ഒരു മെസ്സേജ് ഒക്കെ ഉള്ളൊരു സിനിമയാണോ?
യാ.
ഓഡിയൻസ് പറയട്ടെ. Thank you.
Super cinema, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബിജു മേനോൻ തകർന്നിട്ടുണ്ട്. ഇതുപോലെ ആവാൻ ഞാൻ കൊതിച്ചു പോയി ബിജു മേനോൻ സാറിനെ പോലെ ആ സിനിമയിലെ ക്യാരക്ടർ.
ആണല്ലേ?
പിന്നെ എന്താ പറയുക, രണ്ട് ഫാമിലി തമ്മിലുള്ളൊരു സ്റ്റോറിയാണ്, അയൽവക്കം തമ്മിൽ. പിന്നെ ഒരു ഈഗോ പ്രശ്നം, അങ്ങനെയുള്ളൊരു ഇതാണ്. നല്ല സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
മൊത്തത്തിൽ അതിന്റെ ത്രെഡൊക്കെ എങ്ങനെയുണ്ട്? നല്ല ചർച്ച ചെയ്യപ്പെടുന്നു ആണല്ലേ?
മൊത്തത്തിൽ അടിപൊളിയാണ്. ആ.
സദാചാര നാറികൾക്കെതിരെയുള്ളൊരു പടമാണ്. അതായത് നമ്മളുടെ സൊസൈറ്റിയിൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വള്ളി പിടിക്കുന്ന കുറേ ടീമുകളും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കണ്ടന്റാണ്. അപ്പോൾ സുരാജും ബിജു മേനോനും അവരുടെ കോംബോ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ത്രില്ലർ എലമെന്റ്സ് എല്ലാം ഉണ്ട്. ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടും.
കോമഡി ഒക്കെ ഉണ്ട് അത്യാവശ്യം.
ഒരു എക്സ്ട്രാ മാരേജ് റിലേഷൻഷിപ്പ്, അതുപോലെ ഒരു അവിഹിത സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത്. പക്ഷേ നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്ന ഒരു സദാചാര കേസുകളൊക്കെ ഇടപെടുന്ന കുറേ നാറികളുണ്ടല്ലോ.
ഉണ്ടായി.
അപ്പോൾ അമ്മമാർക്കെതിരെയുള്ളൊരു വാണിംഗ് ആയിട്ടുള്ള സാധനമാണത്.
ആ,
കൊള്ളാം.
എന്നാ
ചർച്ച ചെയ്യുമെന്നുള്ളതൊരു നമ്മുടെ ഒരു വില്ല ഫ്ലാറ്റ് റിലേറ്റഡ് ഒരു ലൈഫ് ഉണ്ടല്ലോ, ആ ലൈഫിലൊക്കെ നടക്കുന്ന നോർമലി നടക്കുന്ന സ്റ്റോറിയൊക്കെ തന്നെയാണത്.
ആണല്ലേ?
കൊള്ളാം, ഓൾറെഡി കുഴപ്പമില്ല.
ഓക്കെ.
എങ്ങനെ കോമഡി ഒക്കെ വർക്കായിട്ടുണ്ട്. പിന്നെ ആക്ഷൻ, നല്ല ആക്ഷൻ ഒക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ നന്നായിട്ടുണ്ട്. നല്ല രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യാം. ഓഡിയൻസിന്റെ കൂടെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അവരുടെ റെസ്പോൺസ് നമുക്ക് നേരിട്ട് അറിയാൻ പറ്റിയല്ലോ. നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. നല്ല ആക്ഷൻ ഉണ്ട്, നല്ല ഫണ്ണാണ്, എന്റർടൈനിങ് ആണ്. അപ്പൊ കാണാത്തവരെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Performance ഒക്കെ എന്താ പറയുള്ളത്?
പെർഫോമൻസ് വിജയേട്ടനും സുരാജേട്ടനും രണ്ടുപേരും ഈക്വൽ ശക്തികളായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഓരോരോ ക്യാരക്ടർ ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യുള്ളൂ നമുക്കറിയാം ഓൾറെഡി. ബാക്കി ലിജോമോള്, ശ്രുതി എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും അവരവരുടെ ഭാഗം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒക്കെ പറഞ്ഞ പോലെ. സോ അത് വന്ന് കാണുക, എന്താന്ന് അപ്പൊ അറിയാം. സസ്പെൻസ് ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെന്താ പറയുക, ഇപ്പം വളരെ പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ പ്രൈവറ്റ് ലൈഫിലുള്ള ഒരു ഇഷ്യൂ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ അത് എന്താണെന്ന് അറിയാൻ തിയേറ്റേഴ്സിൽ തന്നെ വന്ന് സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെ.
എങ്ങനെയുണ്ട് ഫാമിലി ഓഡിയൻസിന്റെ
നല്ല ഫാമിലി എന്റർടൈനർ ആണ്. നല്ല സിനിമ, കോമഡി ഉണ്ട്, നന്നായിട്ട് നല്ല സിനിമ.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
അപ്പൊ അങ്ങനത്തെ സിനിമയിലെ ക്യാരക്ടേഴ്സിനെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര റിലേറ്റബിൾ ആണ് സിനിമ. നമ്മൾ കൂടുതലും നമ്മുടെയൊക്കെ വീടിന് ചുറ്റും നടക്കുന്നതാണല്ലോ എന്ന് തോന്നുന്ന ശരിക്കും ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പടമാണ്. നമുക്ക് എല്ലാവർക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. രസമുള്ള പടമാണ്.
നടന്ന സംഭവം സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു കോമഡി പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് മുഴുനീളെ ഒരു കോമഡി, ബോറടിക്കാത്ത ഒരു കോമഡി പറയണ ഒരു രീതി. അതായത് എങ്ങനെ പറയും, ഇപ്പോൾ ഒരു അയൽവക്കത്ത് നടക്കുന്ന സദാചാരവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പടം മെയിനായിട്ട് പറയുന്നത്. പിന്നെ സുരാജും ബിജു മേനോനൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ബിജു മേനോൻ്റെ ഇന്റർവെൽ പഞ്ചിലായപ്പോൾ ഒരു ബുള്ളറ്റ് വരുന്ന ഒരു സീനുണ്ട്. അത് കണ്ടപ്പോൾ അയ്യപ്പനും കോശിയും ലെവൽ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ഒരു ലെവലല്ല, ഇത് ഒരു കോമഡിയിൽ പറയണ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഒരു 5-ൽ ഒരു 4 കൊടുക്കും.
സദാചാരം പറയുന്ന ഒരു സിനിമയാണ്. സദാചാരം പറയുന്ന ഒരു.
അതെ അതെ, സദാചാരം പറയുന്നു. അത് അയൽവക്കത്ത് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എന്തായാലും കാണാനുള്ള പടമുണ്ട്, ബോറടിക്കില്ല.
നമുക്ക് കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതൊക്കെ ഇങ്ങനെ ആരുടെയൊന്നും ചോർത്തിയെടുക്കാതിരിക്കുക. അവർക്കുള്ളൊരു സന്ദേശം, അവർക്കുള്ളൊരു ഗുണപാഠമാണ് ഇതിൻ്റെ ഡയറക്ടർ നന്നായിട്ട് തന്നിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ ബിജു മേനോനും സുരേഷ് ചേട്ടനും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അയൽവാസികളും പിന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും എല്ലാം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെസ്സേജ് വിടുന്നവർ, വാട്സാപ്പിൽ ഫോർവേഡ് ചെയ്യണവർ തീർച്ചയായിട്ടും ഈ സിനിമ ഒന്ന് കാണുക. ഇതിൻ്റെ അനുഭവം എന്താണെന്നുള്ളത് ഈ സിനിമ കണ്ടാൽ അവർക്ക് അത് ഗുണപാഠമായിരിക്കും. Thank you.